Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ബൊഗൈൻവില്ല പ്ലാന്റ്സിനെ കുറച്ച് വിശേഷങ്ങളാണേ. അതിൽ ഹൈബ്രിഡ് ഇനത്തിലെ മുള്ളില്ലാത്ത ബൊഗൈൻവില്ല നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പണ്ടൊക്കെ നമുക്ക് ബൊഗൈൻവില്ല പ്ലാന്റ്സിനെ തൊടാൻ തന്നെ ഭയങ്കര പേടിയായിരുന്നു. കണ്ടോ, ഇപ്പം കണ്ടോ മുള്ളില്ലാത്തതാണ് ഈ പ്ലാന്റ്സ്. കണ്ടോ, ഇതിന്റെ പൂക്കൾ നാളുകൾ നിൽക്കുമേ. ഈ ലീഫ് വെറിയേറ്റഡ് ആയിട്ടുള്ള ഈ പ്ലാന്റ്സ് കണ്ടില്ലേ, ഇത് മുള്ളില്ല ഈ പ്ലാന്റ്സിലെ. ഇതിന് പൂക്കൾ പെട്ടെന്നൊന്നും പൊഴിഞ്ഞു പോകത്തില്ല. അതാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. കണ്ടോ, ഇങ്ങനെ നിൽക്കുമേ. പിന്നെ ഇതിൻ്റെ അറ്റത്താണ് പൂക്കളുണ്ടാകുന്നത്. കണ്ടോ, അറ്റത്ത് പൂക്കളിങ്ങനെ കണ്ടോ നിറഞ്ഞു നിൽക്കും. കൊല കൊലയായിട്ട് പൂക്കൾ അറ്റത്തുണ്ടാവും. അതാണ് ഇതിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത. പക്ഷെ ഈ ചെടിയിലൊക്കെ കണ്ടോ, ഇതിലൊക്കെ മുള്ളുണ്ടെങ്കിൽ പോലും വലിയ കട്ടിയായിട്ടുള്ള മുള്ളല്ല, ചെറിയ മുള്ളുകളാണ് ഇതിലുള്ളത്. പണ്ടൊക്കെ നാടൻ ചെടികളിലുള്ളത് മുള്ള് ഭയങ്കര കട്ടിയായിട്ടുള്ള മുള്ളാണല്ലോ ബൊഗൈൻവില്ലയുടെ മുള്ള്. ഇപ്പോഴും അത് തന്നെയാണ് നാടന്. പക്ഷേ ഇതിലൊക്കെ ഇപ്പം ഇറങ്ങിയിരിക്കുന്ന ഈ പ്ലാന്റ്സിൻ്റെയൊക്കെ മുള്ളുകൾ തീരെ കനം കുറഞ്ഞ ചെറിയ മുള്ളുകളാണേ. അപ്പം നമുക്ക് അത്രയ്ക്ക് പേടിക്കാനില്ല. ഈ ചെടിയിലൊക്കെ ദേ ഇത് കണ്ടോ, ഈ ചെടിയിലൊക്കെ മുള്ളുകളുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ തൊട്ട് നോക്കിയാൽ പോലും അറിയാൻ വയ്യാത്ത ചെറിയ രീതിയിലുള്ള മുള്ളാണ് ഈ ഹൈബ്രിഡ് ഇനത്തിലുള്ളത്. നല്ലൊരു വെറൈറ്റിയാണേ. കണ്ടോ, ഈ പിങ്കിൻ്റെ ഈ ഇനത്തിലും ചെറിയ രീതിയിലുള്ള മുള്ളാണേ. അപ്പം ഇപ്പോഴുണ്ട് ഇറങ്ങുന്ന ഹൈബ്രിഡ് ഇനങ്ങളിലെല്ലാം ചെറിയ രീതിയിലുള്ള മുള്ളുകളാണുള്ളത്. പഴയതുപോലെ കട്ടിയായിട്ടുള്ള മുള്ള നമ്മുടെ കയ്യിൽ കുത്തി കയറുന്ന പോലത്തെ മുള്ളുകളില്ലേ. അടുത്തായിട്ട് ഇത് കണ്ടില്ലേ, ഹവായി വൈറ്റ് ആണേ. ഇതിലും നിറഞ്ഞു പൂക്കളുണ്ടാകുന്ന ഒരു ഇനമാണ്. ഇതിൽ മുള്ളുകളില്ല. കണ്ടോ, മുള്ളുകളില്ലാത്ത ഇനമാണ് ഈ ഒരു ടൈപ്പ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ ഞാൻ പറയാമേ. ഈ ചെടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ പൂക്കളാണെങ്കിൽ അങ്ങ് വാടിയാലും ഉണ്ടല്ലോ, അത് നിലത്തോട്ട് പൊഴിയാൻ ഒത്തിരി താമസിക്കും. നമ്മളൊന്ന് കൊട്ടി ഒന്ന് കുലുക്കിയാലേ അത് പൊഴിഞ്ഞു പോകത്തുള്ളൂ. അത് വാടിയാലും ഇങ്ങനെ നിൽക്കും. പിന്നെ കുറേ ദിവസം ഇതിൻ്റെ പൂക്കൾ നിൽക്കും എന്നുള്ളതാണ് ഈ ഇനത്തിൻ്റെ ഒരു പ്രത്യേകത. പെട്ടെന്ന് പൊഴിഞ്ഞു പോകുന്ന പൂക്കളല്ല ഈ ഹവായിയുടെ ഫൈവ് വൈറ്റ്. നിറഞ്ഞു പൂക്കും. എല്ലാ തണ്ടിലും ഇങ്ങനെ ഇല കാണാത്തതുപോലെ പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ് ഹവായി വൈറ്റ്. നല്ലൊരു ഇനമാണ്. നിങ്ങൾക്ക് മുള്ളില്ലാത്ത ചെടി ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഈ ഹവായി വൈറ്റ്. മുമ്പ് ഞാൻ കാണിച്ച പീച്ച് വെറിഗേറ്റഡ്. ഓക്കെ, കണ്ടോ കണ്ടോ, ഞാൻ മുമ്പേ കാണിച്ച പീച്ചിൻ്റെ വേറൊരു തൈയാണ് ചെറുത്. കണ്ടോ, അതിലും കണ്ടല്ലേ അതിൻ്റെ ഇലകളുടെ തുമ്പത്ത് കണ്ടോ നിറഞ്ഞു നിൽക്കുന്നത്. നല്ല ഭംഗിയാണ്. പ്ലാസ്റ്റിക് പൂ പോലെ നിൽക്കും. ഇതിൻ്റെ പൂക്കളുടെയും പ്രത്യേകത കുറേ ദിവസങ്ങൾ ഇതിൻ്റെ പൂക്കൾ നിൽക്കും എന്നുള്ളതാണ്. എനിക്കൊത്തിരി ഇഷ്ടമുള്ളൊരു കളറും ചെടിയുമാണ് ഈ പീച്ചിൻ്റെ വെറിഗേറ്റഡ്. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ കുറേ ദിവസം ഇതുപോലെ നിൽക്കും, പെട്ടെന്ന് പൊഴിഞ്ഞു പോകത്തില്ല പൂക്കൾ. അതാണ് ഈ ചെടിയുടെ ഒരു പ്രത്യേകത. പിന്നെ ഇതിൻ്റെ ലീഫ് കൊണ്ടും ഈ ചെടി നമുക്ക് ആകർഷണം തോന്നുമേ. അത്രയ്ക്ക് നല്ലൊരു പ്ലാന്റാണ്. ഇതേ കണ്ടോ, ബുഷായിട്ട് നിറഞ്ഞിട്ട് എല്ലാ തുമ്പിൽ തുമ്പിൽ പൂ ഇതുപോലെ പൂ നിറഞ്ഞ് നിൽക്കുന്ന കണ്ടോ. പിന്നെ ഇതിൻ്റെ സ്റ്റെമ്മ് നമുക്ക് പിടിപ്പിച്ചെടുക്കാനും ഇച്ചിരി പാടാ, എന്നാൽ പിടിച്ചു കിട്ടിയാൽ പിന്നെ പോകത്തില്ല. കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് മുള്ളില്ലാത്ത വെറിഗേറ്റഡിൻ്റെ വേറൊരു ടൈപ്പാണേ. ഇതും അതുപോലെ തന്നെ പൂക്കൾ കുറേ ദിവസം നിൽക്കും. സ്റ്റെമ്മ് പിടിപ്പിച്ചെടുക്കാൻ പാടാണെങ്കിലും നമുക്ക് പിടിച്ചു കിട്ടിയാൽ പിന്നെ പോകത്തില്ല. ഇതിപ്പോൾ വാടി നിൽക്കുവാണേ വെയിൽ കൊണ്ട്. കണ്ടോ, ഇപ്പം ഞാൻ കാണിച്ച ആ ചെടിയുടെ തന്നെ വേറെ ചെടിയാണേ. കണ്ടോ, ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ പൂവുണ്ടായി നിൽക്കുന്നത്. ഇതിന് മുള്ളില്ല. ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇത് പിങ്കാണേ, വെറിഗേറ്റഡ് പിങ്ക്. ഇതും പൂക്കളിങ്ങനെ നിൽക്കുമേ. ചെറുതിലേ പൂവുണ്ടാകും കേട്ടോ. ഈ പ്ലാന്റ്സൊക്കെ ചെറുതിലേ പൂവുണ്ടാകും. അടുത്തതായിട്ട് നമ്മുടെ മുള്ളില്ലാത്ത ഒരിനമാണ് പർപ്പിൾ ക്യൂനെ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ്. ഒരു ഒട്ടും മുള്ളുള്ളതല്ല. അപ്പോൾ ഇതും നമുക്ക് നല്ല ഭംഗിയായിട്ട് പൂക്കൾ തരുന്നൊരു ചെടിയാണ് പർപ്പിൾ ക്യൂന. ഇത് നിറഞ്ഞു പൂക്കുമേ, ഇല കാണാത്തതുപോലെ പൂക്കളുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഇതുപോലെ തന്നെയാണ് മുമ്പേ ഞാൻ ഹവായി വൈറ്റിൻ്റെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളുണ്ടല്ലോ ഇങ്ങനെ നിൽക്കും. കണ്ടോ, ഇത് വാടിയ പൂക്കളാണ്. കണ്ടോ, കുറേ ദിവസമായിട്ട് നിൽക്കുവാ പൂക്കൾ. എന്നിട്ടത് പോകത്തില്ല, ഇത് പൊഴിഞ്ഞു പോകത്തില്ല. പിന്നെ നമ്മൾ ഇതിനെ ഒന്ന് അടർത്തിയൊക്കെ കളഞ്ഞാലേ, കണ്ടോ അടർത്തിയപ്പോൾ പോയ കണ്ടോ, കണ്ടോ ഇങ്ങനെയാണ് ഇത് പോകുന്നത്. അപ്പോൾ പിന്നെ അടുത്ത പൂക്കൾ വരണമെങ്കിൽ നമ്മൾ ഇതിനെ ഒന്ന് തട്ടി വിടണം. കണ്ടോ, പഴയ പൂക്കളാ. പഴയ പൂക്കളെ ഇങ്ങനെ ഒന്ന് കളഞ്ഞെങ്കിൽ മാത്രമേ അത് പോകത്തുള്ളൂ, അല്ലെ ഇങ്ങനെ നിൽക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. വീണ്ടും നിറഞ്ഞ് മൊട്ടിടുന്ന കണ്ടോ, ഒരു സെക്ഷൻ പോയി കഴിയുമ്പോൾ അടുത്തത് കണ്ടോ മൊട്ടുകൾ വരുന്ന കണ്ടോ. അപ്പം നിറഞ്ഞ് പൂക്കുന്ന ഇതുണ്ടോ, ഇതാണ് പുതിയ പൂവ്. ഇതുപോലെ പൂക്കളുമായിട്ട് വരുന്ന മുള്ളില്ലാത്ത ചെടിയാണ് പർപ്പിൾ ക്യൂനെ. അടുത്തത് ഇത് കണ്ടോ, ഇത് നമുക്ക് ഇതിനും മുള്ളില്ലാത്തൊരു ചെടിയാണ്. ഇപ്പം ഫുള്ള് പൂക്കൾ പോയി അടുത്ത മൊട്ടുകളെല്ലാം നിറഞ്ഞു വന്നുകൊണ്ട് നിൽക്കുവാണേ. ഡബിൾ ഷെയ്ഡാണ്, പിങ്കും ഒരു പീച്ചും കൂടെ ഉള്ള കളറാണ് ഇതിൻ്റെ പൂക്കൾ. പിങ്ക് ആദ്യം പിങ്ക് ആയിരിക്കും, ലൈറ്റ് പിങ്ക്, അത് കഴിഞ്ഞ് പീച്ച് കളറിലോട്ടൊക്കെ ഒരു വ്യത്യാസം വരുന്നൊരു ചെടിയാണ്. മുള്ളില്ല, നല്ല ഭംഗിയുള്ള ആണ്. മുഴുവൻ കണ്ടോ, ഇപ്പം എന്താ മൊട്ടുകൾ വരുന്നുണ്ടോ, അടുത്ത സെക്ഷന് ഇങ്ങനെ മൊട്ടുകൾ വരുന്നുണ്ട്. പൂക്കൾ മുഴുവൻ പോയി, നിറഞ്ഞു പൂക്കും, കുട പോലെ പൂക്കൾ പൂവിരിഞ്ഞ് നിൽക്കുന്ന ഒരു ചെടിയാണ്.
മറ്റേ ചെടിയുടെ അത്രയും പൂ ഇതിൽ നിൽക്കത്തില്ല, കുറച്ച് പെട്ടെന്ന് പോവും. എന്നാൽ കുറച്ച് ദിവസമൊക്കെ നിൽക്കും. മറ്റേത് അതുപോലെയല്ല. ഞാൻ കാണിച്ച വേരിഗേറ്റഡ് ഒക്കെയാണ് കുറേ ദിവസം നിൽക്കും. ഒരു മാസത്തിൽ കൂടുതലൊക്കെ, 1.5 മാസം അങ്ങനെയൊക്കെ പൂക്കൾ നിൽക്കുന്നൊരു ചെടിയാണ്. അപ്പോൾ ഇതും നിൽക്കും കുറച്ച് ദിവസം കൂടെ, കുറച്ച് അത്രയും നിൽക്കത്തില്ലെന്നുള്ളതേ ഉള്ളൂ. നല്ലൊരു പ്ലാന്റാണ്. റിംഗ് ഷേപ്പ് ബൊഗൈൻവില്ല കണ്ടോ, നിറച്ച് വീണ്ടും പൂക്കളാവുന്ന കണ്ടോ, കാണാമല്ലോ, കണ്ടോ പൂക്കളായിക്കൊണ്ടേയിരിക്കുവോ കണ്ടോ. നമ്മൾ വെയിൽ കിട്ടുന്നൊരു ഭാഗത്തോട്ട് വെച്ചേക്കുവാണേ. ഇവിടെ ബാക്ക് സൈഡ് കൊണ്ട് കുറേ ബൊഗൈൻവില്ല വെച്ചിരിക്കുവാ. കണ്ടോ, ഈ ചെടിയൊക്കെ നമുക്ക് പിടിക്കാനും നമുക്ക് എളുപ്പമാണ്. നമുക്ക് പിന്നെ ഗ്ലൗസ് ഇടാതെ തന്നെ ഇത് നമുക്ക് പിടിച്ച് കട്ട് ചെയ്യുകയോ നമുക്ക് മാറ്റി വെക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. മറ്റ് ചെടികൾ, മുള്ളുള്ള ചെടികൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കയ്യിൽ കൊള്ളുമ്പോൾ ഇതങ്ങനെ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല. ഇത് കണ്ടില്ലേ, രണ്ട് കളറാണ് ഇതിൽ കണ്ടോ, പിങ്കും ഉണ്ട് ഹൈറോപ്പാലിൻ്റെ. പിന്നെ ഈ ബൊഗൈൻവില്ല ഉണ്ടല്ലോ, ഈ പർപ്പിൾ ക്യൂൻ, ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റും കണ്ടോ. ഇത് അതുപോലെയാണ് വളർന്നു വരുന്നത് തന്നെ. അപ്പോൾ ഇത് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്നൊരു പ്ലാന്റ് ആണ്. നമ്മുടെ ഓറഞ്ച് പ്ലാന്റ് കണ്ടോ, ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന കണ്ടോ. കണ്ടോ, ഒരു സെക്ഷൻ പൂവെല്ലാം പോയി കഴിഞ്ഞിട്ട് വീണ്ടും പൂക്കൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുവാണേ കണ്ടോ. ഇത് ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ഓറഞ്ച്. കണ്ടോ, മുട്ടുകൾ കണ്ടില്ലേ, ഇതിങ്ങനെയാണ് ഇത് വളരുന്നത്. ഇങ്ങനെ ഹാങ് ചെയ്തിടാൻ പറ്റും കണ്ടോ. പിന്നെ പൂക്കൾ കുറേ ദിവസം നിൽക്കാൻ വേണ്ടി നമ്മളിതിൻ്റെ പൂക്കളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കരുതേ. അങ്ങനെ ചെയ്യുവാണെങ്കിൽ പൂക്കൾ കുറേ ദിവസം നിൽക്കും. പിന്നെ ഈ ഹവായി വൈറ്റിൻ്റെ നമ്മൾ വാടിയ പൂക്കളെയൊക്കെ ഒന്ന് മാറ്റിക്കളയാമെങ്കിൽ അടുത്ത പൂക്കൾ നമ്മളിതിന് വളമിട്ട് കൊടുത്താൽ പെട്ടെന്ന് അടുത്ത പൂക്കൾ വരുമേ. അല്ലെങ്കിൽ അടുത്ത പൂ പൊഴിഞ്ഞു പോകും, ഒത്തിരി ദിവസം കഴിഞ്ഞിട്ടേ പൊഴിഞ്ഞു പോകുള്ളെങ്കിൽ പിന്നെ നമ്മുടെ പൂക്കൾ വരാനായിട്ട് താമസിക്കും. അപ്പോൾ അതൊന്ന് അടർത്തി കളഞ്ഞ് വളമിട്ട് കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.